നമസ്കാരം. മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. കോഴിക്കോട് ഡി സി ബുക്സ് നടത്തുന്നതിന്റെ തനിയാവർത്തനമാണ് തിരുവനന്തപുരത്തെ മാതൃഭൂമിയുടെ ഫെസ്റ്റ്. സാഹിത്യത്തിന്റെ പേരിലാണ് ഈ ഫെസ്റ്റെങ്കിലും ജനം ഒഴുകിയെത്തുന്നത് അക്കാരണങ്ങളാലല്ല. സാമൂഹിക പ്രതിബദ്ധതയുള്ള പല വിഷയങ്ങളെക്കുറിച്ചും ചർച്ചകളും പല പ്രമുഖരുടെയും പ്രഭാഷണങ്ങളുമൊക്കെ ഇതിന്റെ ഭാഗമാണ്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദനും എം എം ഹസനും സന്ദീപ് വാര്യരും പങ്കെടുത്ത ഒരു സംവാദമുണ്ടായത്. എം വി ഗോവിന്ദൻ പതിവ് പോലെ സാമ്രാജ്യത്വത്തിനെതിരെ ഷൂ നക്കിയ സംഘപരിവാറിനെതിരെ കത്തിക്കയറിയപ്പോൾ മൈക്ക് കിട്ടിയ സന്ദീപ് വാര്യർ അക്ഷരാർത്ഥത്തിൽ ഗോവിന്ദൻ മാഷെ പ്രകോപിപ്പിക്കുകയായിരുന്നു.
നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നതിന്റെ ഭാഗമായി കിട്ടിയ പണം, രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിന് കിട്ടിയ പണം കൊണ്ടാണ് deshabhimani അടക്കം തുടങ്ങിയിട്ടുള്ളത്. അല്ലേ കേസ് കൊടുക്ക്. ഇത് ഇത് Arun Shourie അടക്കമുള്ളവർ പുറത്തെഴുതിയിട്ടുള്ള കാര്യമാണ്.
Okay,
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്.
please please.
നിങ്ങൾ ഹോസ് നിങ്ങൾ ആ കണ്ടീഷൻ ഒന്നും ഉണ്ടാക്കണം. അ- അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയതും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതും കമ്മ്യൂണിസ്റ്റുകാരാണെന്നും അതിന് പ്രതിഫലമായി കിട്ടിയ പണം കൊണ്ടാണ് deshabhimani തുടങ്ങിയത് എന്നുമായിരുന്നു സന്ദീപ് വാര്യരുടെ ആരോപണം. ഗോവിന്ദൻ മാഷെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തി മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് വെല്ലുവിളിച്ചു.
deshabhimani ബ്രിട്ടീഷുകാരൻ്റെ പണം കൊണ്ടാണെന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പിൻവലിച്ചില്ലെങ്കിൽ പിൻവലിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം ഉൾപ്പെടെ നടപടി ഉൾപ്പെടെ എടുക്കേണ്ടി വരും. ആ വെറും തോന്നിയാസം പറയാൻ പറ്റില്ല.
ധൈര്യമായിട്ട് മാഷ് ചെയ്യണം. ഒരു കാരണവശാലും പിൻവലിക്കാൻ പോകുന്നില്ല.
വായക്ക് തോന്നിയത് കോതക്ക് വാട്ടെന്ന് പറഞ്ഞ പോലെ എന്ത് തോന്നിയാസം പറയാന്നുള്ളതാണ്.
ഒരു കാരണവശാലും ഒരു വാക്കുപോലും പിൻവലിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുക?
ഏ ഞാൻ
പിൻവലിക്കൽ പിൻവലിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, തെറ്റായ കളവ്, അങ്ങേയറ്റം തെറ്റായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഗോവിന്ദൻ മാഷർക്കൊപ്പം എം എം ഹസനും ചേർന്നത് സ്വാഭാവികം.
ഈ deshabhimani പത്രം എന്ന് തുടങ്ങിയതാന്ന് സന്ദീപ് വാര്യർ അന്വേഷിക്കാതെയാ പറഞ്ഞത്. അത് ഞാൻ മാഷെ പിന്തുണയ്ക്കുകയല്ല. കമ്മ്യൂ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിക്കുന്നതിന് മുമ്പ് പാർട്ടിയുടെ മുഖപത്രം ജനയുഗമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയായി മാറിയതിന് ശേഷം തുടങ്ങിയതാണ് deshabhimani. അപ്പം എന്തായാലും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് പോയിട്ട് എത്ര കാലമായി?
പക്ഷെ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും കേസ് കൊടുക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്താണ് സന്ദീപ് വാര്യർ മടങ്ങിയത്. ഗോവിന്ദൻ മാഷ് പക്ഷേ പിന്നീട് അതേക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ കേസ് കൊടുക്കുകയോ ചെയ്തില്ല. കാരണം സന്ദീപ് വാര്യർ പറഞ്ഞത് സി പി എമ്മുകാർ ചർച്ചയാവാൻ ആഗ്രഹിക്കാത്ത ഒരു പച്ച പരമാർത്ഥമാണ് എന്നതാണ് സത്യം. ഷൂ നക്കികൾ എന്ന് പറഞ്ഞ് ആർ എസ് എസിനെ അധിക്ഷേപിക്കുന്നവർ മറന്നുപോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും വലിയ ഒറ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു എന്നാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നതിന് മുൻപ് പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരായ പലരും കോൺഗ്രസ്സുകാരായി പ്രവർത്തിച്ചിരുന്നു എന്നത് വാസ്തവമാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാതന്ത്ര്യ സമരത്തിന് എതിരായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരമടക്കമുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് അവരെതിരെ നിന്നു. ആദ്യം ഹിറ്റ്ലർക്കൊപ്പവും പിന്നീട് സ്റ്റാലിനൊപ്പവും നിന്നതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം. ഇത് മനസ്സിലാകാത്തവർക്ക് വേണ്ടി sanku t das വ്യക്തമായി തന്നെ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. സത്യത്തെ കൂവി തോൽപ്പിക്കുക, അസത്യത്തിനെ കൈയടിച്ച് ആർപ്പ് വിളിക്കുക, വസ്തുതകളെ നിർലജ്ജമായി നിഷേധിക്കുക, വസ്തുതാ വിരുദ്ധതയെ അഭിമാനപൂർവ്വം ആഘോഷിക്കുക, നേര് പറഞ്ഞവനെ നുണകൾ കൊണ്ട് നാണം കെടുത്തുക, നെറുകേട് പറയുന്നവരെ നായകരാക്കി അവരോധിക്കുക. എത്രമേൽ ഇന്റലക്ച്വലി ഡിസോണസ്റ്റാണ് ഇവിടുത്തെ ഇടത് എക്കോസിസ്റ്റം എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തിയ അനുഭവമായിരുന്നു മാതൃഭൂമി കാ ഫെസ്റ്റിവലിൽ വസ്തുനിഷ്ഠമായി ചരിത്രം പറഞ്ഞ സന്ദീപ് വാര്യർക്ക് നേരിടേണ്ടി വന്ന പ്രതികരണങ്ങൾ. സാമാന്യമായ ചരിത്രധാരണയുള്ള ആർക്കും അറിയാവുന്ന വസ്തുതയാണ് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടനെ പിന്തുണയ്ക്കുകയും ക്വിറ്റ് ഇന്ത്യ സമരത്തെയും ഗാന്ധിയെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയും ഉൾപ്പെടെ തള്ളിപ്പറയുകയും ആ നിലപാടിന്റെ പേരിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ നിന്ന് വിമർശനവും ബ്രിട്ടീഷ് അധികാരികളിൽ നിന്ന് സമ്മാനങ്ങളും ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുള്ള എന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം ബ്രിട്ടൻ പിൻവലിക്കുന്നതും പാർട്ടിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചു നൽകുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ മാസത്തിലാണ്. ബ്രിട്ടന്റെ നയമാറ്റത്തിന് കാരണം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബ്രിട്ടീഷുകാരോട് നിലപാട് മാറിയത് തന്നെയായിരുന്നു. കാരണം പേരിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ഇന്ത്യയിലെ പാർട്ടിയുടെ നയവും നിലപാടും അക്കാലത്ത് നിശ്ചയിച്ചിരുന്നത് സോവിയറ്റ് യൂണിയനായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിലാവട്ടെ ബ്രിട്ടനും സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളുമായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബ്രിട്ടീഷ് വിരുദ്ധവും നാസി ജർമ്മനിക്ക് അനുകൂലവുമായ നിലപാടാണ് ഉണ്ടായിരുന്നത്. അതിന് കാരണം യുദ്ധം തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ സോവിയറ്റ് യൂണിയനും നാസി ജർമ്മനിയും തമ്മിൽ പരസ്പരം ആക്രമിക്കാതിരിക്കാനും സഹകരിച്ചു മുന്നേറാനും ലക്ഷ്യം വെച്ചുള്ള അനാക്രമണ സന്ധിയിൽ ഒപ്പുവെച്ചിരുന്നു എന്നതാണ്. സ്വാഭാവികമായും സോവിയറ്റ് യൂണിയന്റെ സുഹൃത്തായ നാസി ജർമ്മനി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളുടെയും സുഹൃത്തായിരുന്നു. നാസി ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യുന്ന ബ്രിട്ടൻ അവർക്ക് ശത്രുവുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ മാസം ഇരുപത്തിരണ്ടിന് അനാക്രമണ സന്ധി ലംഘിച്ച് ജർമ്മൻ സൈന്യം സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചതോടെ ഈ സ്ഥിതിക്ക് മാറ്റം വന്നു. ഓപ്പറേഷൻ ബാർബറോസ എന്ന കോഡ് നെയിം നൽകിയിരുന്ന സൈനിക മുന്നേറ്റത്തിലൂടെ അപ്രതീക്ഷിതമായി ജർമ്മനിയുടെ നേതൃത്വത്തിലുള്ള അച്ചുതണ്ട് ശക്തികൾ കിഴക്കൻ സോവിയറ്റ് പ്രദേശങ്ങളിലേക്ക് അതിക്രമിച്ചു കടക്കുകയും ഏതാണ്ട് മൂവായിരം കിലോമീറ്ററോളം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ സോവിയറ്റ് ജർമ്മൻ സഖ്യം തകരുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെടുകയും രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നതിന് വരെയുള്ള നാല് കൊല്ലക്കാലവും ഈ യുദ്ധം തുടരുകയും ചെയ്തു. സ്വാഭാവികമായും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് മാറുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ സോവിയറ്റ് യൂണിയന്റെ ശത്രുവായി ജർമ്മനി സി പി ഐയുടെയും ശത്രുവായി മാറുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ മാസത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാം ലോകമഹായുദ്ധത്തിന് ജർമ്മനി നേതൃത്വം നൽകുന്ന അച്ചുതണ്ട് ശക്തികൾക്ക് എതിരാവുകയും ബ്രിട്ടൻ കൂടി ഭാഗമായ സഖ്യശക്തികൾക്ക് അനുകൂലമാവുകയും ചെയ്തു. അടുത്ത മാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂലൈയിൽ സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും സഖ്യത്തിലാവുകയും സൈനിക സഹകരണ കരാറിൽ ഏർപ്പെടുകയും ചെയ്തതോടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൂർണ്ണമായും ബ്രിട്ടീഷ് അനുകൂല നിലപാടിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ പതിനഞ്ചിന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ഹിറ്റ്ലറുടെ ഫാസിസമാണ് നമ്മുടെ ഏറ്റവും പ്രധാന ശത്രു എന്നും അമേരിക്കയ്ക്കും ബ്രിട്ടനുമൊപ്പം യു എസ് എസ് ആറിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുദ്ധം ലോകത്ത് വിപ്ലവത്തിനുള്ള അടിസ്ഥാന ഫലകങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ജനകീയ യുദ്ധമാണെന്നും എല്ലാ പാർട്ടി മെമ്പർമാരെയും അറിയിച്ചുകൊണ്ടുള്ള റെസൊല്യൂഷൻ പുറപ്പെടുവിച്ചു. ഇതിന് തുടർച്ചയിലാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പി സി ജോഷിയും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന റിച്ചാർഡ് ടോട്ടൻഹാമും തമ്മിലുള്ള കുപ്രസിദ്ധമായ കത്തിടപാടുകൾ ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണകൂടത്തോടുള്ള പാർട്ടിയുടെ മാറിയ നിലപാട് ഔദ്യോഗികമായി ടോട്ടൻഹാമിനെ ബോധിപ്പിക്കാൻ ജോഷി പുതിയ സാഹചര്യത്തിൽ തങ്ങൾക്ക് മേലുള്ള നിരോധനം പിൻവലിക്കണമെന്നും ജയിലുകളിൽ കഴിയുന്ന പാർട്ടി സഖാക്കളെ മോചിപ്പിക്കണമെന്നും ബ്രിട്ടനെ പരമാവധി സേവിക്കാൻ തങ്ങൾക്ക് അവസരം നൽകണമെന്നുമൊക്കെ യാചിക്കുന്നു. ഓർക്കണം, സവർക്കറെ ഷൂ നക്കി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രമാണിത്. അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജനുവരി പത്തിന് ടോട്ടൻഹാം ഇന്ത്യയിലെ എല്ലാ പ്രൊവിൻഷ്യൽ സർക്കാരുകൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ള സമീപനത്തിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് കത്തയക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് മാസത്തിൽ ക്രിപ്സ് മിഷന്റെ ഭാഗമായി ഇന്ത്യ സന്ദർശിക്കുന്ന ബ്രിട്ടീഷ് ഹൗസ് ഓഫ് കോമൺസിന്റെ അന്നത്തെ നേതാവും പിന്നീട് ചർച്ചിൽ മന്ത്രിസഭയിൽ മന്ത്രിയുമായിരുന്ന സർ സ്റ്റാഫോർഡ് ക്രിപ്സിനെ പി സി ജോഷി നേരിട്ട് കാണുകയും നിരുപാധികമായ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പ്രത്യുപകാരമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ ആറിന് ക്രിപ്സിന്റെ സെക്രട്ടറി പി സി ജോഷിക്കെതിരെ മുൻപ് പുറപ്പെടുവിച്ചിരുന്ന അറസ്റ്റ് വാറന്റ് പിൻവലിക്കാനും അയാൾക്ക് രാജ്യം മുഴുവൻ തടസ്സമില്ലാതെ യാത്ര ചെയ്ത് ബ്രിട്ടന് അനുകൂലമായി ആശയപ്രചരണം നടത്താനുമുള്ള അവസരം നൽകാനും ആവശ്യപ്പെട്ട് ഗവർണർ ജനറലിനെ എക്സിക്യൂട്ടീവ് കൗൺസിലെ ഫോം മെമ്പറായിരുന്ന റെജിനാൾഡ് മാക്സ്വെല്ലിനെ കത്തയക്കുന്നു. തൊട്ടടുത്ത ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ ഏഴിന് ജോഷിക്കെതിരായ അറസ്റ്റ് വാറന്റ് പിൻവലിക്കുന്നു. പിന്നീട് ജോഷി റെജിനാൾഡ് മാക്സ്വെല്ലിനെയും നേരിട്ട് കാണുകയും വീണ്ടും നിരുപാധിക പിന്തുണ ഒരിക്കൽ കൂടി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തൊന്നിന് അഡീഷണൽ സെക്രട്ടറി റിച്ചാർഡ് ടോട്ടൻഹാം ജയിലുകളിൽ തടവിൽ കഴിയുന്ന എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെയും മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ട് പ്രൊവിൻഷ്യൽ സർക്കാരുകൾക്ക് കത്തയക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ ബ്രിട്ടീഷുകാരുടെ ദയയിൽ എല്ലാ സഖാക്കളും പുറത്തിറങ്ങുന്നു. എന്നിട്ടും പാർട്ടി സെക്രട്ടറി ബ്രിട്ടീഷ് പാദസേവ അവസാനിപ്പിക്കുന്നില്ല. ബ്രിട്ടന്റെ യുദ്ധ ഒരുക്കങ്ങൾക്ക് സഹായം നൽകാൻ പാർട്ടി സഖാക്കൾ ഒരുക്കമാണെന്നും സൈനികർക്ക് മാനസികോല്ലാസത്തിന് വേണ്ടി ക്യാമ്പുകളിൽ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിക്കാൻ വരെ തങ്ങളുടെ കോമ്രേഡുകൾ തയ്യാറാണെന്നും ഒക്കെ അറിയിച്ച് ജോഷി ചറപറ കത്തുകൾ അയച്ചുകൊണ്ടേയിരുന്നു. ഇതിന്റെ ഫലമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നമ്മളൊരു രഹസ്യധാരണയിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാക്കി ടോട്ടൻഹാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മെയ് ജൂൺ മാസത്തിൽ പ്രൊവിൻഷ്യൽ സർക്കാരുകൾക്ക് വീണ്ടും കത്തയക്കുന്നു. ജൂൺ എട്ടിന് അയച്ച നാല് പേജിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ അവശേഷിക്കുന്ന മുഴുവൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കാനും പാർട്ടിക്കുള്ള നിരോധനം പിൻവലിക്കുന്നതിന് മുന്നോടിയായുള്ള നടപടികൾ സ്വീകരിക്കാനും അഡീഷണൽ സെക്രട്ടറി ആവശ്യപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ മാസത്തിൽ പാർട്ടിക്കുണ്ടായിരുന്ന നിരോധനം ബ്രിട്ടീഷ് സർക്കാർ പിൻവലിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഔദ്യോഗികമായി തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ് ബ്രിട്ടനുമായുള്ള സഖ്യമുണ്ടാക്കിയ ഈ ചരിത്രം. പാർട്ടിയുടെ ജനകീയ അടിത്തറ നഷ്ടപ്പെടുത്തുകയും ബഹുജനങ്ങൾക്കിടയിലെ വിശ്വാസ്യത തകർക്കുകയും ചെയ്ത ചരിത്രപരമായ അബദ്ധമായിട്ടാണ് രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ഈ നയത്തെ സ്വാതന്ത്ര്യാനന്തര പാർട്ടി വിലയിരുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ചേർന്ന കൽക്കത്ത കോൺഗ്രസിൽ പി സി ജോഷിയെ രൂക്ഷമായി വിമർശിക്കുകയും സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അടുത്ത വർഷം പ്രാഥമിക അംഗത്തിൽ നിന്ന് പോലും പുറത്താവുകയും ചെയ്തത് ഈ നടപടിയുടെ പേരിലാണ്. പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ മാർച്ച് ഓഫ് കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് എന്ന പുസ്തകത്തിലും രണ്ടായിരത്തി ഇരുപതിൽ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ട്രൈകോണ്ടിനെന്റൽ എന്ന പഠന ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ hundred years of communist movement in India എന്ന പ്രബന്ധത്തിലും വരെ തുറന്നു സമ്മതിച്ചിട്ടുള്ളതാണ് ഈ ചരിത്രമൊക്കെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടീഷുകാർക്ക് ദാസ്യവേല ചെയ്തിരുന്ന കാലത്ത് ബ്രിട്ടീഷ് സഹായത്തോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന പ്രസിദ്ധീകരണങ്ങൾ ഒക്കെ ആരംഭിച്ചിരുന്നത്. പീപ്പിൾസ് വാറും ദേശാഭിമാനിയും അച്ചടിച്ചു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ വാരികയായിരുന്നു deshabhimani പിന്നീട് ദിനപത്രമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്ന ശേഷമാണ് deshabhimani ഇറങ്ങിത്തുടങ്ങിയതെന്ന് എം m hasan പറയുമ്പോൾ സഖാക്കൾ കൈയടിക്കുന്നത് അവരുടെ വിവരക്കേടോ ഗതികേടോ കൊണ്ട് മാത്രമാണ്. പാർട്ടി പ്രസിദ്ധീകരണങ്ങളെപ്പറ്റി പാർട്ടി സെക്രട്ടറിയായിരുന്ന പി സി ജോഷി തന്നെ റെജിനാൾഡ് മാക്സ്വെല്ലിനോട് പറയുന്നത് ബ്രിട്ടന്റെ യുദ്ധത്തിന് അനുകൂല പൊതുജന വികാരം ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രൊപ്പഗാൻഡ വാർഫെയർ ആണ് അവ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് ബ്രിട്ടനെതിരായി യുദ്ധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലും പീപ്പിൾസ് വാർ ടോജോയെ ചുമക്കുന്ന കഴുത എന്നും ജപ്പാന്റെ ചെരുപ്പ് നക്കി എന്നും ഗീബൽസിന്റെ വളർത്തുപട്ടി എന്നും രാജ്യദ്രോഹി എന്നുമൊക്കെ ആക്ഷേപിച്ച് ലേഖനങ്ങളും കാർട്ടൂണുകളും പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് deshabhimani ഗാന്ധി ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ ബൂർഷ്വാ ദേശീയവാദികൾ എന്ന് പരിഹസിച്ചത്. പാർട്ടി പ്രസിദ്ധീകരണങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് പാർട്ടിക്കും ബ്രിട്ടനും നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ജോഷി ബ്രിട്ടീഷ് അധികാരികൾക്ക് അയച്ച കത്തിൽ ദേശീയ സുരക്ഷയോടും ദേശീയ ഐക്യത്തോടും കൂറുള്ള ഏക രാജ്യസ്നേഹ സംഘടനയായ ഞങ്ങൾക്ക് കൂടുതൽ പ്രസിദ്ധീകരണങ്ങൾ പുറത്തിറക്കാനുള്ള സഹായം ചെയ്തു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നത്. ആ കത്തിൽ ജോഷി ആവശ്യപ്പെടുന്നത് പാർട്ടിയുടെ പ്രസാധന സ്ഥാപനമായ പീപ്പിൾസ് പബ്ലിഷിംഗ് ഹൗസിനെ പ്രതിമാസം രണ്ടര ടൺ ഡബിൾ ക്രൗൺ അച്ചടിക്കാനുള്ള സ്പെഷ്യൽ പെർമിറ്റ് തരണമെന്നാണ്. കൽക്കത്തയിലെ നാഷണൽ ബുക്ക് ഏജൻസിക്ക് എഴുപത്തഞ്ച് റീംസ്, ബർവാഡ പ്രജാശക്തി പബ്ലിഷിംഗ് ഹൗസിന് എഴുപത്തഞ്ച് റീംസ്, മദ്രാസിലെ ജനശക്തി പബ്ലിഷിംഗ് ഹൗസിന് നാൽപ്പത് റീംസ്, കോഴിക്കോട് നിന്നുള്ള ദേശാഭിമാനിക്ക് എഴുപത്തഞ്ച് റീംസ്, ലാഹോർ നിന്നുള്ള ജംഗി ആസാദിക്ക് ഏഴ് റീംസ് എന്നിങ്ങനെ deshabhimani ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾ ഇറക്കാനുള്ള അനുവാദത്തിന് ദയനീയമായി കേഴുന്നത് ആ കത്തിൽ കാണാം. പീപ്പിൾസ് വാറൊന്നും പാർട്ടി പ്രസിദ്ധീകരണം പോലും ആയിരുന്നില്ല. ബ്രിട്ടന് വേണ്ടി പാർട്ടി ഇറക്കിയിരുന്ന പ്രസിദ്ധീകരണമായിരുന്നു. ഹവായ് സർവകലാശാല ഡോക്ടർ ഷാരി കെ ബുഷ് കൃത്യമായി പറയുന്നുണ്ട് അതിനെപ്പറ്റി. People's War was not simply a C P I magazine. It was essentially a British sponsored anti nationalist propaganda magazine run by the Marxist in India on behalf of British India Home Secretary എന്ന്. ബ്രിട്ടീഷ് സർക്കാരിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അച്ചടിച്ച് വിതരണം ചെയ്തിരുന്ന പ്രൊപ്പഗണ്ട മാഗസിനായിരുന്നു പീപ്പിൾസ് വാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കാലത്ത് ബ്രിട്ടന്റെ യുദ്ധത്തിന്റെ പ്രത്യാഘാതമായി സംഭവിച്ചതും ഏതാണ്ട് മുപ്പത്തിയെട്ട് ലക്ഷം പേർ പട്ടിണി കിടന്ന് മരിച്ചതുമായ ബംഗാൾ ക്ഷാമത്തെ പോലും ന്യായീകരിക്കാൻ ബ്രിട്ടനെ വെള്ളപൂശാനും പീപ്പിൾസ് വാർ തയ്യാറായിരുന്നു. ഈ വസ്തുതകളെല്ലാം ഒരു തെളിവുകളും രേഖകളുമായി ചരിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ ആണ് കൃത്യമായ റഫറൻസ് സഹിതം അതൊരു പൊതുവേദിയിൽ പറഞ്ഞ ആളെ അവിടുത്തെ ഇടതുപക്ഷം കൂവി തോൽപ്പിക്കുന്നത്. അരുൺ ഷൂരിയുടെ കാര്യം സന്ദീപ് വാര്യർ എടുത്തു പറയുന്നുണ്ട്. കാരണം ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിൽ അരുൺ ഷൂറി The great betrayal എന്ന തലക്കെട്ടിൽ എഴുതിയ നാലു ലേഖനങ്ങളാണ് പി സി ജോഷിയുടെ കത്തുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറക്കിയ the only fatherland എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഈ ചരിത്രം വിശദമായി പരാമർശിക്കുന്നുണ്ട്. പിന്നീട് സുമൻ സർക്കാരിന്റെ the communist and ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എന്ന പേരിലിറങ്ങിയ പുസ്തകം പോലും അരുൺ ഷൂരിയുടെ എഴുത്തുകളെ പ്രധാനമായും ആശ്രയിച്ച് തന്നെയാണ് ഈ ചരിത്രത്തിലേക്ക് കൂടുതൽ വെളിച്ചം വിതറുന്നത്. സന്ദീപ് തന്റെ വാദം അവതരിപ്പിക്കുന്നത് ശൂന്യതയിൽ നിന്നല്ല, സ്രോതസ്സിനെ പരാമർശിച്ച് തന്നെയാണ്. എന്നാൽ അതിന്റെ മറുപടി പറയാനെന്ന മട്ടിൽ കണ്ണടച്ച് നിഷേധം മാത്രം പറയുന്ന ഗോവിന്ദൻ മാഷ് ബദലായി എന്ത് ചരിത്രമാണ് ഉദ്ധരിക്കുന്നത്? ഒന്നുമില്ല. ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് ഭീഷണി മാത്രമാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. എന്നാൽ ശരിക്കും കൊടുക്കുമോ കേസ്? അതൊട്ടില്ലതാനും. കാരണം കേസ് കൊടുത്താൽ സന്ദീപ് പറഞ്ഞത് തെറ്റാണെന്ന് കോടതിയെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ സി പി ഐ നിർബന്ധിതരാവും. സന്ദീപ് തന്റെ വാദത്തിൽ കൂടുതൽ തെളിവുകൾ നിരത്താനുള്ള അവസരമാവും. അതൊരിക്കലും ഇവർ ചെയ്യാൻ പോകുന്നില്ല. അവർക്കാകെ സാധിക്കുക സൈബർ അണികളെ കൊണ്ട് സന്ദീപിനെ ഹീനമായി ട്രോൾ ചെയ്യിച്ചിട്ട് ഫയൽവാൻ ജയിച്ചേ എന്ന് ഭാവിക്കുക മാത്രമാണ്. എന്നാൽ അതിലും ദയനീയമായിരുന്നു ഗോവിന്ദൻ മാഷെ രക്ഷിക്കാൻ deshabhimani ഇറങ്ങിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയതിനു ശേഷമായതുകൊണ്ട് അത് തുടങ്ങാൻ ബ്രിട്ടന്റെ പണം കിട്ടിയിരിക്കാൻ വഴിയില്ല എന്ന് എം എം ഹസന്റെ അബദ്ധ കാപ്സ്യൂളിന് കിട്ടിയ കയ്യടി. സന്ദീപ് വാര്യരെ ചരിത്രം പറഞ്ഞ് പ്രതിരോധിച്ച് ഹസൻ എന്നൊക്കെയാണ് ചില ഇടതു മാധ്യമങ്ങൾ അച്ചു നിരത്തിയത്. സി പി എം ഹാൻഡിലുകൾക്ക് പോലും ഹസനാണിപ്പോൾ ഹീറോ. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് അച്ചടി തുടങ്ങിയ deshabhimani ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മാത്രമാണ് ആരംഭിച്ചതെന്ന് വസ്തുതാവിരുദ്ധവും അസംബന്ധവുമായ അസത്യം പോലും സംഘപരിവാറിനെതിരെയുള്ള ചരിത്രം പറഞ്ഞുള്ള പ്രതിരോധമാവുന്നത് എങ്ങനെയാണ്? എതിരെ നിൽക്കുന്നത് സംഘിയാണെങ്കിൽ നുണ പറയുന്നതും ഹീറോയിസമാവുമോ? അതിനാർത്ത് വിളിച്ച് കൈയടിച്ച സഖാക്കളുടെ ചരിത്രബോധമില്ലായ്മ മനസ്സിലാക്കാം. എന്നാൽ വേദിയിലിരുന്ന് അസത്യമാണെന്ന് തനിക്ക് പൂർണ്ണ ബോധ്യമുള്ള ആ പ്രസ്താവന താൽക്കാലിക വിജയത്തിന് വേണ്ടി മാത്രം തലകുലുക്കി സംബന്ധിച്ച ഗോവിന്ദൻ മാഷിനെ എന്തു സത്യസന്ധതയാണുള്ളത്? എന്നിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ട്രോളും പരിഹാസവും അസത്യവും അസംബന്ധവും പറഞ്ഞ എം വി ഗോവിന്ദനും എം എം ഹസനുമല്ല, സത്യം പറഞ്ഞ സന്ദീപ് വാര്യർക്കാണ് എന്നതാണ് നമ്മൾ ജീവിക്കുന്ന സാമൂഹിക യാഥാർത്ഥ്യം. ഇത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ അകപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയാണ്. പൊതുബോധ നിർമ്മാതാക്കൾക്ക് ദൈക്ഷണികമായ സത്യസന്ധതയില്ലാതെ വന്നാൽ സമൂഹം സഹിക്കേണ്ടി വരുന്ന ദുര്യോഗമാണ്. ഒരു ജനതയുടെ കലക്റ്റീവ് ഐക്യുവിനെ ഒരു പ്രസ്ഥാനം ഒറ്റയ്ക്കിടിച്ചു താഴ്ത്തുന്നത് എങ്ങനെയെന്നതിന്റെ നേർക്കാഴ്ചയാണ്. ഇവിടെ ആട് പട്ടിയാവും, ചരിത്രം കുടിൽ വ്യവസായമാവും, സത്യം പരിഹാസ്യമാവും, വിവരക്കേട് വീരോചിതമാവും. വല്ലാത്ത കാലം.